സംഭവം എന്ന് പറഞ്ഞാൽ പിന്നെ SIR ബന്ധപ്പെട്ടിട്ട് പിന്നെ തുടക്കം മുതലേ പിന്നെ അവൻ്റെ കയ്യിൽ കിട്ടി. അപ്പോൾ അവനങ്ങനെ ഒതുങ്ങി ജീവിക്കുന്ന ഒരു കൂട്ടത്തിലാണ്, അങ്ങനെ വലിയ ഇറങ്ങി പ്രവർത്തിക്കുന്നു അങ്ങനത്തെ ഒന്നുമല്ല. ഒരു പാവ ശാന്ത സ്വഭാവക്കാരനായിരുന്നു. പക്ഷെ അങ്ങനെ നാട്ടുകാരായിട്ടും അങ്ങനെ നല്ല രീതിയിൽ പോകുന്ന ആളാണ്. അപ്പം അവൻ അങ്ങനെ ഒരു ഇറങ്ങി നാട്ടിലേക്ക് പോകുന്ന ആളല്ല. അവസാന നിമിഷം വന്നപ്പം അവനത് തീരാത്തതിൻ്റെ ഒരു സമ്മർദ്ദം. ഇന്നലെ വൈകുന്നേരം ഞാൻ കണ്ടപ്പോഴും ഇത് തീർന്നിട്ടില്ല, നാളെ കൊണ്ടത് കൊടുത്ത് തീർക്കണം എന്നുള്ള രീതിയിൽ പിന്നെ അവൻ സംസാരിക്കുകയുണ്ടായി. അപ്പം ഇന്ന് പള്ളി കഴിഞ്ഞ് രാവിലെ പള്ളിയിലേക്ക് പോകുന്ന സമയത്ത് ഞാൻ അവനെ കണ്ടതാണ്. രാവിലെ കണ്ടപ്പോൾ ഞാൻ ചോദിച്ചത് എന്താ പള്ളിയിൽ കയറുന്നില്ല ചോദിച്ചപ്പോൾ കുറച്ച് കൊടുക്കാനുണ്ട്, അതൊന്ന് കൊടുത്ത് തീർത്തിട്ട് ഇപ്പം ഇതാക്കാന്നുള്ള രീതിയിലങ്ങ് പോയതാണ്. പിന്നെ ഞങ്ങൾ പള്ളി കഴിഞ്ഞ് അവരുടെ അപ്പച്ചൻ വീട്ടിലോട്ട് എത്തുമ്പോഴാണ് ഈ ദാരുണമായ സംഭവം കാണുന്നത്. വളരെ ദയനീയമായ, നമുക്കത് പറ്റുന്നില്ല. അത് നമുക്കത്
ഇത് എത്രത്തോളം ബാക്കിയുണ്ടായിരുന്നു ചെയ്യാൻ, അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു?
ബാക്കി ഒരു ഇപ്പം നമുക്ക് അവർക്ക് അവനറിയാത്തതായ ഇന്നലെ വൈകുന്നേരം സംസാരിച്ചപ്പോൾ പറഞ്ഞു ഒരു 10, 30, 40 അറിയാത്തതായിട്ടുള്ളൊരു പിന്നെ ആൾക്കാരുണ്ട്. അപ്പം അത് പോയി ഓരോരുത്തരോട് ചോദിച്ചു കഴിഞ്ഞാൽ അത് മനസ്സിലാവുന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞതാണ്. പക്ഷേ എന്താ അതിൻ്റെ ഇടയിൽ സംഭവിച്ചെന്നോ ഒരു പിടുത്തമില്ല, നമുക്ക് പറയാൻ പറ്റുന്നില്ല.
ഈ അനീഷ് ഒരു സ്കൂളിലെ പ്യൂണായിട്ട് ജോലി ചെയ്യുമായിരുന്നല്ലോ.
നമുക്ക് ആ പിയൂണായിട്ട് ജോലി ചെയ്യുന്നു, എല്ലാം പിയൂണായി.
അതും ഇതും എല്ലാം കൂടി വന്നപ്പോൾ ഉള്ളൊരു പ്രശ്നമായിരുന്നു.
അതിൻ്റെ ഇടയിൽ ഇപ്പോൾ ഇവനെ സഹായിക്കാൻ വേണ്ടി ഒരു പുറത്തുനിന്നൊരു BLOൻ്റെ ഒരു ഇത് കിട്ടിയില്ല, അവന് സമ്മതം കിട്ടിയില്ല. എന്ന് വെച്ചാൽ സമ്മർദ്ദം, വളരെ സമ്മർദ്ദത്തിലായിരുന്നു അവനിത് പറ്റാത്തത് കൊണ്ട്. അവൻ 2-3 തവണ ഇത് മാറ്റിത്തരണം എന്നുള്ള രീതിയിൽ പോയെന്നാണ് എന്നോട് പറഞ്ഞത്. മാറ്റിത്തരണം എന്നുള്ള രീതിയിൽ എനിക്ക് പറ്റുന്നില്ല, അപേക്ഷ കൊടുത്തില്ല.
അപേക്ഷ കൊടുത്തിരുന്നു.
എന്നോട് അവരോട് സംസാരിച്ചു, എന്നെ മാറ്റിത്തരണം, അപ്പോൾ അതാ പറ്റൂല, നിങ്ങൾ വേറെ ആരെങ്കിലും അങ്ങനെ ആ രീതിയിൽ എന്നോട് സംസാരിച്ചായിരുന്നു. പക്ഷേ അത് അവന് പറ്റാത്തൊരു ഇതായിരുന്നു, എൻ്റെ ടാസ്ക് ആയിരുന്നു അത്. വളരെ എന്താ പറയണ്ടത്, എന്താ പറയാൻ വാക്കുകളില്ല അവന്.
എത്ര അയൽവാസിയാണ്?
ആ, ഞാൻ തൊട്ടയൽവാസി, എൻ്റെ സുഹൃത്ത്, ഞങ്ങൾ ചെറുപ്പം മുതലേ കളിച്ച് അങ്ങനെ വന്നൊരാൾ.
ഇന്ന് രാവിലെയും കണ്ടിരുന്നു ചേട്ടൻ.
ഇന്ന് രാവിലെ ഞാൻ കണ്ടു. ഇന്ന് രാവിലെ പള്ളിയിൽ കയറാ, ആ പള്ളിയിൽ നിന്ന് അങ്ങോട്ട് പോയതാണ്. രാവിലെ ആ സമയത്ത് കണ്ടു. അപ്പം ചിരിച്ചിട്ടാണ് പോയത്.
അപ്പോഴും പറഞ്ഞത് ഇതിൻ്റെ ജോലി തീർക്കാനായിരുന്നു.
ആ, ഞാൻ ഒന്ന് കൊടുത്തിട്ട് വരട്ടെ എന്നുള്ള രീതിയിൽ പിന്നെ അവൻ പോയി, നടന്നു പോയി. അപ്പം അവൻ്റെ കാറുമായിട്ട് വന്നിട്ട് ഭാര്യേനെയും അമ്മേനെയും ആക്കി അപ്പച്ചൻ നേരത്തെ പള്ളിയിൽ വന്നു. അപ്പോൾ കാറവിടെ വെച്ച് അപ്പച്ചൻ റിട്ടേൺ എടുത്തോട്ടെ എന്നുള്ള രീതിയിൽ അവൻ സ്കൂട്ടി എടുത്താൽ പോവുക. അങ്ങനെ അവൻ നടന്നാ വീട്ടിലോട്ട് പോയത്. പോയി അപ്പച്ചൻ വീട്ടിലെത്തുമ്പോഴേക്കും ഇങ്ങനെ സംഭവിച്ചത്.